നമസ്തേ. 7/11/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം. മിഥുനം, കന്നി, തുലാം, വൃശ്ചികം, മകരം, മീനം കൂറുകാർക്ക് ഗുണകരവും ശുഭകരവും. ഇടവം, ചിങ്ങം, ധനു കൂറുകാർക്ക് മധ്യമവും. മേടം, കുംഭം, കർക്കിടക കൂറുകാർക്ക് ദോഷവും കഠിന ദോഷവും ആണ്. കഠിന ദോഷം എന്ന് പറയുന്നത് മേടം കുംഭംകാർക്ക് ദോഷവും കർക്കിടകക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇനി എൻ്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം. ഇത് ഒരു പൊതുഫലമാണ്, വ്യക്തിപരമായ ഫലമല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇത് എങ്കിലും ഓരോ കൂറുകാർക്കും അത്യാവശ്യം വരുന്ന ഗോചര ഫലമാണ് ഞാനിതിലൂടെ പറയുന്നത്. ഇത് ഒരു പരിധിവരെ ആ ദിവസം നമുക്ക് എങ്ങനെയായിരിക്കുമെന്നൊന്ന് മുൻകൂട്ടി അറിയുവാനും ദോഷങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ അത് വരാതിരിക്കാനായിട്ട് ഒരു കരുതൽ, ഒരു ശ്രദ്ധ കൊടുക്കുവാനും ഈ നക്ഷത്രഫലം നിങ്ങളെ സഹായിക്കും. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കൾ അനുകൂലമല്ല എന്ന് പറയുന്നു എന്ന് കരുതുക. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുന്നതിനൊരു നിയന്ത്രണം ഉണ്ടാക്കുക. അതേപോലെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, വളരെ വാക്കുകളൊക്കെ സുഹൃത്തുക്കളോട് വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആ ഒരു ദോഷം, സുഹൃത്തുക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസം എന്ന ദോഷത്തെ ഒരു പരിധി വരെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അതേപോലെ മാതാപിതാക്കൾ അനുകൂലമല്ല എന്ന് പറയുന്നു എന്ന് കരുതുക. ഏതെങ്കിലും കൂറുകാർക്ക് മാതാപിതാക്കളോട് സംസാരിക്കേണ്ടി വരുമ്പോൾ വളരെ മിതത്വമായിട്ട് സംസാരിക്കുക. അവരിൽ നിന്ന് എന്തെങ്കിലും നെഗറ്റീവ് വാക്കുകൾ വീണാൽ അല്ലെങ്കിൽ നെഗറ്റീവ് വീണാലും അവരോട് നെഗറ്റീവായിട്ടൊന്നും പറയാതിരിക്കുക. അങ്ങനെ ഒരു ശ്രദ്ധ കൊടുത്താൽ, കാരണം അവരിൽ നിന്നിങ്ങനെ വീഴും എന്ന് മനസ്സിൽ വിചാരിക്കുകയും വീഴുമ്പോൾ നമ്മൾ അത് കാര്യമായി മൈൻഡ് ചെയ്യാതെ പോവുകയും ചെയ്താൽ മാതാപിതാക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ കൂറുകാർക്കും ദോഷങ്ങൾ പറയുന്ന സമയത്ത് ആ ദോഷങ്ങളില്ലാതിരിക്കാൻ വേണ്ടി, അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരു ശ്രദ്ധ ഭംഗിയായി കൊടുക്കുന്നുവെങ്കിൽ ഈ ഓരോ ദിവസത്തെയും മനോഹരമാക്കി കൊണ്ടുവരാൻ കഴിയും, വലിയ ദോഷങ്ങളില്ലാതാക്കി കൊണ്ടുവരാൻ കഴിയും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി നൽകുന്നത്. ഇതാണ് നമ്മുടെ ആചാര്യന്മാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി ഈ വീഡിയോ സ്വീകരിക്കുക. ഓരോ ദിവസവും സന്തോഷകരമായി പോകുന്നതിന് വേണ്ടി ഇത് ഉപകാരപ്പെടുത്തുക. ഇനി നമുക്ക് വിശദമായി ഫലത്തിലേക്ക് വരാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. കഠിനമായ ദോഷമൊന്നുമല്ല, ദോഷകരമായ ദിവസമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം അവരെ സംബന്ധിച്ച് ഏഴര ശനി കാലഘട്ടമാണ്. വ്യാഴം നാലിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഇതൊന്നും ദൈവാധീനമില്ലാത്ത കാലങ്ങളാണ്. കുറച്ച് നാളത്തേക്ക് മേടക്കൂറുകാർക്ക് ദൈവാധീനം വളരെ കുറയുന്ന അല്ലെങ്കിൽ ഇല്ലാതിരിക്കുന്ന ഒരു ഇതാണ് ഗോചര ഫലം അനുസരിച്ച്. ജാതകത്തിൽ വളരെ അനുകൂലമൊക്കെ ആണെങ്കിൽ മേന്മയുണ്ടാകുകയും ചെയ്യും. പക്ഷെ ജാതകം കൂടെ മോശമാണെങ്കിൽ, ഗോചരഫലവും മോശമാണെങ്കിൽ വളരെ മോശമായിരിക്കും അവസ്ഥ. അങ്ങനെയുള്ളവർ ജാതകം പരിശോധിച്ച് വേണ്ട പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പരിഹാരകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പൈസ മുടക്കിയുള്ള പരിഹാരകർമ്മങ്ങളല്ല. എൻ്റെ അടുത്ത് നോക്കുന്നവർക്കറിയാം, വളരെ ലളിതമായ പരിഹാരകർമ്മങ്ങളാണ് ഞാൻ പറയുക. വളരെ അപൂർവമായി മാത്രമേ എന്തെങ്കിലും പരിഹാരം, അതും വളരെ ചെറിയ പരിഹാരം, അതുപോലും വളരെ ലളിതമായ പരിഹാരകർമ്മങ്ങളാണ് ഞാൻ പറയുക. എൻ്റെ അടുത്ത് നോക്കുന്നവർക്കറിയാമത്. അപ്പോൾ അങ്ങനെയുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുക. നാമജപത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുക. കാരണം നാമജപം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം, മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. വാദസംബന്ധമായ അസുഖങ്ങൾ, പിത്തരോഗങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവെ ആരോഗ്യത്തിനൊരു ശരീരത്തിനൊരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, പിതൃസ്ഥാനീയരും അത്ര അനുകൂലം അല്ല. ബുദ്ധിപരമായി അല്പം അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകുന്ന ദിവസവും കൂടെയാണ്. അഭിപ്രായ സ്ഥിരതയോട് ചില കാര്യങ്ങളൊന്നും ചെയ്യാനും ഈ ദിവസം പറ്റിയെന്ന് വരില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കുക, എടുത്തുചാട്ടം ഒന്ന് നിയന്ത്രിക്കുക. വാക്കുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും ഒന്ന് ശ്രദ്ധിച്ചാൽ. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല.
എന്നാൽ ധനപരമായ ചില കാര്യങ്ങൾ മേടക്കൂറുകാർക്ക് നടന്നു കിട്ടുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ഒരുപാട് തടസ്സങ്ങളൊക്കെ അതിൽ നേരിടുകയും ചെയ്യും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ല. കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ മേഖലയിലും അനുകൂലമല്ലാത്തതാണ്. ഏഴരശനി കാലഘട്ടമൊക്കെ തൊഴിൽ മേഖലയിൽ വളരെ മാനസികമായ പ്രയാസം ഉണ്ടാക്കും. ഈ സമയം മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അനുകൂലമല്ലാതെ കൂടെ ഇരിക്കുന്ന സമയമാകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ പ്രയാസങ്ങൾ ഈ ദിവസം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മനസ്സിലാക്കി മേടക്കൂറുകാർ ഈ ദിവസത്തെ സമീപിക്കുക. മനസ്സും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വാക്കുകളും ഒന്ന് കൺട്രോൾ ചെയ്യാനൊക്കെ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് ദോഷങ്ങളെയൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടവക്കൂർ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എടുത്തുചാട്ടം വളരെയധികം ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒന്നിനും മറുപടി പറയേണ്ട, സാവധാനം പറഞ്ഞാൽ മതി. ഒരു പ്രശ്നങ്ങൾ എടുത്തു ചാടി മറുപടി പറയുന്നതല്ല ശരി. നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് എന്ന് നന്നായി ആണെങ്കിൽ, വെറുതെ ദേഷ്യപ്പെടുക ഒച്ചപ്പാണ്ടാക്കിയാലും ചെയ്താൽ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? പ്രശ്നം ഗുരുതരമാവുകയുള്ളൂ. ശാന്തമായി പ്രതികരിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഇടവക്കൂറുകാർ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ദിവസം ചെയ്യേണ്ടത്. കാരണം വാക്കുകൾ അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ വാക്കുകളെ വളരെ കൺട്രോൾ ചെയ്ത് വളരെ നിയന്ത്രിക്കാനായിട്ട് ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമല്ല. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങൾ, ചില അപകടങ്ങൾ അങ്ങനെയുള്ള സാധ്യതയും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. എന്നാൽ തൊഴിലാളികളുമായി നല്ല സഹകരണം ഉണ്ടാകും. തൊഴിലാളികളിൽ നിന്ന് പല കാര്യങ്ങളിലും പിന്തുണ ലഭിക്കുകയും ചെയ്യും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. പ്രണയകാര്യങ്ങളിൽ അനുകൂലമല്ല. വളരെ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ പ്രണയത്തിൽ അകൽച്ച ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിൽ ഒരു അകൽച്ച ഈ ദിവസം ഉണ്ടാകാം. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മിഥുനം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ് എങ്കിലും ആരോഗ്യകാര്യത്തിൽ അത്ര മേന്മയുള്ള ദിവസം അല്ല. ഒരു ആത്മവിശ്വാസക്കുറവ്, അലസത, മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ലാതിരിക്കുക, മനസ്സിന് ഒരു സ്വസ്ഥത ഇല്ലാതിരിക്കുകയൊക്കെ ഉണ്ടാകും. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പൊതുവേ നോക്കുമ്പോൾ ഈ ദിവസം നിങ്ങൾക്ക് അനുകൂലമായതായിരിക്കും, ശുഭകരമായതായിരിക്കും. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്തമ, മാനസിക രോഗം, ഉദര രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് പൊതുവേ ഇവർക്ക് അനുകൂലമാണ്. ഭൂമി സംബന്ധമായോ മറ്റോ ഒക്കെ ചെയ്യുന്നവർക്ക് ഗുണകരമാണ്, നേട്ടമുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ടും ശ്രദ്ധിച്ചാൽ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പല തടസ്സങ്ങളും സാമ്പത്തിക രംഗത്തുണ്ടായിരുന്ന പല തടസ്സങ്ങളും ഈ ദിവസം മാറിക്കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെയായിട്ട് അനുകൂലമായ സ്ഥിതി ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായും മറ്റും ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകൻ രാശി പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമാണ്, ഒട്ടും അനുകൂലമല്ല. എങ്കിലും അവരുടെ മനസ്സ് അനുകൂലമായിരിക്കും, ബുദ്ധി അനുകൂലമായിരിക്കും, മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസക്കുറവും അലസതയും ശരീരത്തിൻ്റെ ക്ഷീണവും പല കാര്യങ്ങളിലും പ്രയാസമുണ്ടാക്കും. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പൊള്ളൽ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മുറിവുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹം, മുൻകോപം, അതേപോലെ ഉദര സംബന്ധമായ കുടൽ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അപമാനം, അപകീർത്തി ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല, ബന്ധുക്കളും അനുകൂലമല്ല. അപ്പോൾ രാത്രിയൊക്കെ സുഹൃത്തുക്കളായി കൂട്ടുകൂടിയുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ലഹരി പദാർത്ഥങ്ങളൊക്കെ സുഹൃത്തുക്കളുമായി കൂടിയിരുന്ന് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ പരമാവധി കർക്കിടകക്കൂറ് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാം. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടാം. മക്കളുടെ ജോലിക്കാര്യത്തിലൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാവാം.
മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അല്പം അനുകൂലമല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും ഒന്നും അനുകൂലമല്ല. അതിലൊരു മാനസിക പ്രയാസങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് അനുഭവപ്പെടാം. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും മാതൃസ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അഭിപ്രായ സ്ഥിരതയോടെ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരും. അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസിക രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥയിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ചിങ്ങക്കൂറുകാർക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ ആ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ പരിഹരിച്ച് മുന്നോട്ട് പോകാനും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. എന്നാൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ധനപരമായ കാര്യങ്ങളിലുണ്ടാവാം. സാമ്പത്തിക കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമാണെങ്കിലും തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ ചില സംഭവങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണ്. അങ്ങനെ ശുഭകരമായ ദിവസമാണെങ്കിൽ പോലും മനസ്സിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു ദിവസം കൂടെയാണ്. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, പിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഇവർക്കുണ്ടാകും. ആരോഗ്യത്തിന് എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടും. മാനസികമായ അസ്വസ്ഥതയുള്ളവർക്കും അലർജി രോഗമുള്ളവർക്കും അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർക്ക് ഇവർക്ക് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറയും. മറ്റുള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുകയാണെങ്കിൽ അതൊരു പരിധിവരെ നിയന്ത്രിക്കാനും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര മേന്മയുള്ളവരല്ല.
വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ അനുഭവപ്പെടും. എന്നാൽ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. എന്നാൽ സഹപ്രവർത്തകർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണെങ്കിലും മനസ്സ് ഒന്ന് നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമായിരിക്കും. മാതൃസ്ഥാനീയരും അത്ര അനുകൂലമല്ല. അലർജി രോഗങ്ങളുള്ളവർ, ആസ്മ, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ കൊടുക്കണം. അതേപോലെ ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. എന്നാൽ അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നത് നല്ല രീതിയിലാണെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളെയും പരിഹരിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും അവർക്ക്. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം. കുറച്ച് ദൈവാധീനം കുറവുള്ള ഒരു സമയമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. എന്നാൽ തൊഴിൽ രംഗത്ത് പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരു ദിവസം ഉപയോഗിക്കാം. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുകയും മനസ്സിന് വിഷമകരമായ ചില അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് അനുകൂലമാണ്. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ അനുകൂലാവസ്ഥയുണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥർ ഒട്ടും അനുകൂലമായിരിക്കില്ല. വൃശ്ചികം, വൃശ്ചികക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ ഒരു അപ്രതീക്ഷിതമായ ഭാഗ്യം എന്നൊക്കെ പറയാവുന്ന ചില കാര്യങ്ങളുണ്ടാവാം. ദൈവാധീനം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. ആത്മവിശ്വാസ കുറവും അലസതയുമൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. കടബാധ്യത വർദ്ധിക്കാം. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. എടുത്തുചാട്ടം വളരെയധികം ദോഷം ചെയ്യും. മുൻകോപത്തെ നിയന്ത്രിക്കണമെന്നായി പറയുന്നത്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ദിവസം വളരെ സുന്ദരമാക്കാൻ കഴിയുന്ന ദിവസം തന്നെയാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമാണെന്ന് പറയാൻ പറ്റില്ല. വാക്കുകൾ ഉപയോഗിക്കുക, ശ്രദ്ധിച്ചുപയോഗിക്കുക. മക്കളും ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് തൊഴിൽ രംഗത്തൊരു മുൻകരുതൽ, മാനസികമായ ഒരു തയ്യാറെടുപ്പ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഈ ദിവസം ഗുണകരമാണ് എന്നുള്ളത് കൊണ്ട് പൊതുവെ ആകത്തുക ഗുണകരമായിരിക്കും എന്നുള്ളത് കൊണ്ട് കുറേ മേന്മയുണ്ടാക്കാനായിട്ട് കഴിയും. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ട്. അലസതയൊന്നും ഉണ്ടാവില്ല. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനികർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, മുൻകോപം, അതേപോലെ കരൾ സംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധ ആ കാര്യങ്ങളിൽ കൊടുക്കണം. ബന്ധുക്കൾ അത്ര മേന്മയുള്ളവരായിരിക്കില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ രക്ഷകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരുടെ കാര്യത്തിൽ, ഈ കൂറുകാരുടെ ശ്രദ്ധ കാര്യത്തിൽ. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. വായു കോപം ഉണ്ടാകും. കേസ് സംബന്ധമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് അനുകൂലമല്ലാതെ വരാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും അത്ര മേന്മയൊന്നുമില്ല. പ്രണയ കാര്യങ്ങളിൽ കുറച്ച് അനുകൂലത ഉണ്ടാകുന്ന ദിവസം കൂടെയാണ് ഇത്. മകരം, മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്.
എങ്കിലും അവരുടെ മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് അവരോട് ശ്രദ്ധിച്ച് അവരുമായിട്ട് ഇടപഴകാനായിട്ട് ശ്രമിക്കണം. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവേ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസവും ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. അപ്പം അതിൻ്റെ മേന്മയൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തും ഗുണകരമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. തൊഴിലാളികളിൽ നിന്ന് മേന്മയുണ്ടാകും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. പക്ഷേ കൂടെ തൊഴിൽ ചെയ്യുന്നവർ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ഈ ദിവസം ശുഭകരം തന്നെ ആയിരിക്കും. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. അലസത, ആത്മവിശ്വാസക്കുറവൊക്കെ എല്ലാ കാര്യത്തിലും ഒരു പ്രയാസമുണ്ടാക്കിക്കും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, അതുപോലെ പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകുന്ന ദിവസം തന്നെയാണ്. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങൾ അല്ലെങ്കിൽ അമിതമായ ചിലവ്, ചില അപ്രതീക്ഷിത ചിലവുകളൊക്കെ ഈ ദിവസം ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിലിടങ്ങളിൽ വളരെ ശ്രദ്ധയും കരുതലും ആവശ്യമായ ഒരു ദിവസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മീനം, മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കാര്യം അവർക്ക് ജന്മശനിയൊക്കെയാണ്. ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധയൊക്കെ ആവശ്യമുള്ള സമയമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും പ്രധാന ഒരു വിഷയമായിരിക്കുന്ന കാലഘട്ടം കൂടെയാണ്. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരു ക്ഷീണം ശരീരത്തിന് പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപമാനവും അപകീർത്തിയുമുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഈ കാലഘട്ടം അതിന്റെ ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധയോടുകൂടി അങ്ങനെയുള്ള സാഹചര്യങ്ങളെ നേരിടണം. ഈ സുഹൃത്തുക്കളുമായിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് സന്ധ്യ കഴിഞ്ഞൊക്കെ പോയിരിക്കുക, അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് മറ്റുള്ളവരുടെ വീടുകളിലൊക്കെ പോയിരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തന്റെ കാര്യം ശ്രദ്ധിച്ച് വീട്ടിലേക്ക് അല്ലെങ്കിൽ പോരുന്നതായിരിക്കും വളരെ നല്ലത് ഈ സമയത്ത്. പ്രത്യേകിച്ച് ഈ ദിവസം പൊതുവേ ഗുണകരമാണെങ്കിലും ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാകാനായിട്ട് ശ്രദ്ധിക്കണം. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. ധനപരമായ നേട്ടമുണ്ടാകും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. ഇത് ഒരു പൊതുവായ ഫലമാണ്. അതിനെ ആ രീതിയിൽ തന്നെ എടുത്ത് വേണം സ്വീകരിക്കാൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.